ഹേ ഗായ്സ്, നമുക്ക് simple and easy restaurant style pizza ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഇവിടെ പിസ്സ സോസാണ് ഉണ്ടാക്കുന്നത്. പിസ്സേൻ്റെ മെയിൻ സംഭവമാണല്ലോ പിസ്സ സോസ്. അപ്പം നല്ല സിമ്പിളായിട്ട് പിസ്സ സോസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി പിസ്സ സോസ് വേണം അത്രയും തക്കാളി എടുക്കാം. അപ്പോൾ 3 തക്കാളി എടുത്തതിന് ശേഷം അത് നന്നായിട്ട് ചെറുതായിട്ട് അരിയുക. പിന്നെ നമുക്ക് വേണ്ടതാണ് ഉള്ളി. ഉള്ളി ഇതുപോലെ തന്നെ ഒരു ഉള്ളി എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിയുക വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് അരിയുന്നത്. പിന്നെ നമ്മൾ 3 അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നമ്മളൊരു പാത്രത്തിലേക്കിട്ട് അതിലാവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. ഇത് വെന്ത് നമുക്ക് മനസ്സിലായാൽ ഇത് ഓഫാക്കി സ്റ്റൗന്ന് മാറ്റാം. പിന്നെ നമുക്ക് വേണ്ടത് ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആക്കാം. ശേഷം അരിച്ചിട്ടൊരു പാനിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് തീ കത്തിച്ച് ഇതൊന്ന് ഇതിൽ കുറച്ച് വെള്ളം വറ്റിയെന്ന് തോന്നിയാൽ ഇതിൽ കുറച്ച് മുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മളിതിൽ മധുരത്തിന് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ ഈ ഒരു മധുരവും പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി ഇതിലെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കെച്ചപ്പ്. അപ്പോൾ ഇതിൽ കെച്ചപ്പും കൂടിയും ചേർത്തതിന് ശേഷം നല്ലൊരു റെഡിഷ് ആയിട്ടും പിന്നെ നല്ല പേസ്റ്റ് പോലെ ആയെന്ന് തോന്നിയാൽ നമുക്കിത് സ്റ്റൗവിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. നമ്മൾ പിസ്സ സോസ് അവിടെ റെഡിയായി. പിന്നെ നമ്മളിവിടെ ചിക്കൻ പിസ്സ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ പിന്നെ മസാലയൊക്കെ തേച്ചൊന്ന് ഫ്രൈ ആക്കി. ഇവിടെ ഞാൻ സാധാ മസാലയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ ചിക്കൻ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് നല്ല മസാല വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. പിന്നെ ഒരു പാൻ എടുക്കുക, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഈ ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കാനിൽ ഇടാം. ഇനി ആ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ പിസ്സേൻ്റെ ഡോ ഒന്ന് പരത്താം. പിസ്സേൻ്റെ മാവ് കുഴക്കണ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അത് വേണമെങ്കിലൊന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഈ പിസ്സേൻ്റെ മാവ് കുഴച്ചിട്ട് നമ്മളൊന്ന് ഫോർക്ക് വെച്ച് കുത്തിയതിന് ശേഷം ഒന്ന് പ്രീ ഹീറ്റ് ആക്കാൻ വെക്കണം. ആ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കിയതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ആ പിസ്സേൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച പിസ്സ സോസ് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മളിതിൽ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ്, ഈ വെജിറ്റബിൾസ് എൻ്റെ അടുത്ത് ഇവിടെ ആകെ ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ക്യാപ്സിക്കവും ഒലീവ്സൊക്കെ ഉണ്ട്, എല്ലാം ചേർക്കുക, അതൊക്കെ ഓപ്ഷനിലാണ്. എൻ്റെ അടുത്ത് ഇവിടെ ആകെ ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ, ഞാൻ അത് ഇട്ടിട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാനിടുന്നതാണ് ഗ്രേറ്റഡ് ചീസ്. ഈ ചീസ് നിങ്ങൾ അത് ഓപ്ഷനിലാണ്, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. അപ്പം ഞാൻ കുറച്ച് ചീസ് അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കനും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇടുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അതൊന്ന് വേവിക്കാൻ വെക്കാം. കാരണം നമ്മൾ ഡോ നേരത്തെ വേവിച്ചാണ്ട് കുറച്ച് സമയമുണ്ട് ചീസ് മെൽട്ടാകേണ്ട സമയം. അപ്പം നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.